വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളും ചെയ്യാൻ പോകുന്നത് നമ്മളുടെ എ സി മിലാൻ്റെ പാക്ക് വന്നിട്ടുണ്ട് ഗൈസ്. സോ റിപ്പീറ്റഡ് പാക്ക് തന്നെയാണ്, ബട്ട് അതിൽ നമുക്കൊരു വെർത്ത് പ്ലെയർ ഉണ്ട്, നമ്മുടെ ശിവശങ്കോ, ശിവ എന്ന് വിളിക്കുക. സോ ഷെവയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കറക്കാൻ പോവാണ് guys A C Milan pack. So നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ അക്കൗണ്ട് തന്നെയാണ്. എന്തായാലും നമുക്ക് ആദ്യം പെനാൾട്ടിന്ന് തുടങ്ങാം. ചെങ്ങായി എന്തായാലും പെനാൾട്ടി ഒന്നും അടിച്ചിട്ടില്ല. സോ പെനാൾട്ടിയിൽ അടിച്ച് തുടങ്ങുമ്പോൾ രാശി ഉണ്ടാവാറുണ്ട്. ആ എപ്പിക്കിൽ രാശി ഉണ്ടാവും, പ്ലെയർ ഓഫ് വീക്കിൽ ഉണ്ടാവാറില്ല. സെൻറ്ററിക്ക് അടിക്കാം ചാടറാ. Okay, set set set. അപ്പോൾ പെനാൾട്ടി അടിച്ച് കഴിച്ചിട്ടുണ്ട് ഗൈസ്. സോ പതിമൂവായിരം കോയിനുണ്ട് ഗൈസ്. നമുക്കെന്തായാലും നമ്മളെയും കൊണ്ട് പറ്റണ പോലെ ആൾക്ക് എടുത്തു കൊടുക്കാം. ആദ്യത്തെ സ്പിന്നിൽ തന്നെ കിട്ടിയ അത്രയും ഭാഗ്യം. സോ അത്രയും ലക്കായിരിക്കും. എന്തായാലും ടാർഗറ്റ് പറയുന്നത് നമ്മുടെ ഷെവയാണ്. ഓ ഷെവേനെ എടുത്തു കൊടുക്കണം മാക്സിമം. എന്തായാലും നോക്കിയോ ഗൈസ്, ഷെവേനെ നമുക്ക് കിട്ടുമെന്ന്. സോ കുറഞ്ഞ റേറ്റിന് നിങ്ങൾക്ക് കോയിൻ വേണോ, നമ്മളുടെ സ്റ്റോറി കയറിക്കോ. ആൻഡ്രോയിഡ് സേഫ് കോയിനാണ്. സോ ആൻഡ്രോയിഡ് സേഫ് കോയിൻ വേണ്ടവർ നമ്മുടെ ലിങ്കും കാര്യങ്ങളൊക്കെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം എന്തായാലും കയറി ജോയിൻ ചെയ്യട്ടോ ഗൈസ്. സോ എന്തായാലും നമുക്ക് ആദ്യം പാക്കിക്ക് പോവാം ഗൈസ്. സോ കോൺട്രാക്ട് എടുക്കാം. സോ നമ്മുടെ ഷെവ വന്നിട്ടുണ്ട്. സോ ബെസ്റ്റ് സി എഫിൻ്റെ ഗെയിം പറയാട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഷെവ, എട്ടോ, റൂമി. കാരണം efootball വന്നതിൽ എട്ടോയും ഷെവയാണ് ഒന്നുകൂടിയും ഒരു കിടിലൻ സി എഫ് ഓൾ പറയണത്. ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ പിന്നെ റൊണാൾഡോ റൂമിയൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ, അത് വേറെ കാര്യം. ബട്ട് എപ്പിക്കോളില്ല, ആ കാര്യമായിട്ട് ഞാൻ പറയണത്, ഏഹ് നമ്മുടെ കാര്യമില്ല. സോ അതിൽ ബെസ്റ്റ് പറയണത് ഈ രണ്ട് കാർഡുകളാണ്, ഷെവയും എട്ടോയും. സോ രണ്ടും വെറുത്താണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞു, അത്രയ്ക്കും വെറുത്തായിട്ടുള്ള ഒരു കാർഡാണ് ഷെവയുടെ. സോ നിങ്ങൾക്ക് താല്പര്യം എന്തായാലും കയറി പിന്നെ ഇതോ ഗൈസ്. അതുപോലെ തന്നെ ഗുള്ളിച്ചുണ്ട്, പിന്നെ സർജീനോ ഉണ്ട്. സോ സർജീനോയും ഗുള്ളിച്ചൊക്കെ അറിയാലോ, ലെജൻഡ് പ്ലേയേഴ്സ് തന്നെയാണ്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തായാലും എടുത്തോ. എന്തായാലും ഇതിൽ മസ്റ്റ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നിങ്ങൾ എടുക്കാൻ പറയാൻ ഞാൻ ഷെവേനായിരിക്കും. ബാലൻസിൻ്റെ ഒക്കെ കുറേ ഒരു കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, ബട്ട് എൻ്റെ ഒരു ഇതിൽ കിടലാണ് ആൾ. ഏഹ് കളിപ്പിക്കേണ്ട രീതിയിൽ കളിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്കോർ ചെയ്ത് പൊളിക്കാം. സോ എന്തായാലും ഫസ്റ്റ് ട്രൈ കൊടുക്കുക ഗൈസ്. തൊള്ളായിരം പൊട്ടിക്കാണ് ഷെവയ്ക്ക് വേണ്ടിയുള്ള ഫസ്റ്റ് ട്രൈ ആണ്. നമുക്ക് നോക്കി നോക്കാം കിട്ടുമോ ഇല്ലേന്ന്. Yes, it's an epic. എടാ ആദ്യമായിട്ടൊക്കെ ഫസ്റ്റ് സ്പിന്നിനെ കിട്ടുന്നുണ്ട് കേട്ടോ. എന്താന്നാവോ നിങ്ങളുടെ അക്കൗണ്ടിനല്ലേ. എടാ ഇത് ഡബിളാണോ? സിംഗിൾ തന്നെ പോകുന്നുണ്ട്. ആൻഡ് it's guys, ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് ട്രൈ തന്നെ കിട്ടിയിട്ടുണ്ട്. എന്താ സ്കീം ഇതാവോ ഗൈസ്, ഫസ്റ്റ് ട്രൈ തന്നെ നമുക്ക് അടിച്ചിട്ടുണ്ട് ഷെവേനെ. സോ ഞാൻ ഇതുവരെ കറക്കിയിൽ ഏറ്റവും ലക്കുള്ളത് ആളുടെ ബാക്കിന് പറയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ട്രൈ എപ്പിക്ക് കിട്ടണത് ഫസ്റ്റ് ടൈമാണ് എനിക്ക്. സോ അതിലെന്തായാലും ഞാൻ ഹാപ്പിയാണ്. സോ ആദ്യം നമുക്ക് ആളുടെ നിന്ന് കോയിൻ ചിലവാക്കേണ്ടി വന്നില്ല. ഫസ്റ്റ് ട്രൈ തന്നെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഫസ്റ്റ് ട്രൈ തന്നെ ഷെവേൻ എടുത്തു കൊടുത്തിട്ടുണ്ട്. ആൾക്ക് ഇനി ഇതൊന്ന് വേറെ ആരും വേണ്ടെന്ന് പറയുന്നത്. ആളെന്തായാലും ഇനി കോയിൻ സേവ് ചെയ്തോട്ടെ, നമ്മളധികം കറക്കണില്ല. സോ പന്ത്രണ്ടായിരം കോയിൻ ബാക്കി വെച്ചിട്ടുണ്ട്. എടാ ഇത് ഫസ്റ്റ് ടൈം കേട്ടോ, സത്യം പറഞ്ഞു തരാ, ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഒരാൾ കറക്കാൻ വന്നിട്ട് ഇത്ര ഫസ്റ്റ് ട്രൈയിൽ തന്നെ ടാർഗറ്റിന് എടുത്ത് കൊടുക്കണത്. അല്ലെ പിന്നെ കൈനോട്ടം കറക്കിയിട്ട് അയ്യായിരം കോയിൻ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്ര ആറ് നാലായിരം കോയിനാ അയ്യായിരം കോയിനായിട്ട് തന്നെ കറക്കിയിട്ടുണ്ട്. ബാക്കി അയ്യായിരം വെച്ചു. പിന്നെ ഒരെണ്ണം വന്നത് പച്ച പന്ത്രണ്ടായിരം കോയിൻ കൊടുത്ത് ലാസ്റ്റ് കറക്കലിന് കിട്ടിയത്. പിന്നെ എൻ്റെ സ്പിന്ന് ഒരെണ്ണം മെസ്സിക്ക് വേണ്ടിയിട്ട് അയ്യായിരം കറക്കി ലാസ്റ്റ് സ്പിന്നിലിന് കിട്ടി. സോ അങ്ങനെയൊക്കെ വന്നിട്ടുള്ളൂ. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ലെക്കടിക്കുന്നത് കേട്ടോ. എന്തായാലും ഷെവേനെ കിട്ടിയിട്ടുണ്ട്, ഷെവേൻ കിട്ടിയിട്ടുണ്ട്, ഓശാമിനും കിട്ടിയിട്ടുണ്ട്. സോ സബിനും കിട്ടിയിട്ടുണ്ട്, ഒരു കിട്ടുന്ന സി എഫിനും കിട്ടിയിട്ടുണ്ട്. Best C F in the game എന്ന് പറയാം. ഞാൻ ഗോഡ് ലെവൽ പെർഫോമൻസ് ആണ് efootball. നിങ്ങൾക്ക് താല്പര്യം എന്തായാലും കയറി സ്പിൻ ചെയ്തോട്ടെ. ഞാൻ വെറുത്ത് വെറുത്താന്ന് പറയും. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും കിടലാണ് ഈ സ്ട്രൈക്കർ. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇനി അധികമൊന്നുമില്ല, കാരണം നമുക്ക് ടാർഗറ്റ് പറഞ്ഞ ഷെവയായിരുന്നു. സോ ഷെവേനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ലൈവൊക്കെ എന്താ വരാത്ത കുറേ പേര് ചോദിക്കുന്നുണ്ട്. ലൈവ് എന്തായാലും നമ്മൾ വഴുകാണ്ട് വരും. അടുത്ത മാസം തൊട്ട് പെർഫെക്റ്റ് ആയിരിക്കും. ഒരു ദിവസം പോലും വിടാണ്ട് നമ്മൾ ഡെയിലി വരണതായിരിക്കും ലൈവ്. ഈ മാസം ഞാൻ ടൈം കിട്ടുമ്പോൾ എന്തായാലും വരാം ഗൈസ്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സബിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.